ഹലോ, ഇപ്പോൾ ഞാൻ അറിഞ്ഞു രണ്ട് ദിവസമായിട്ട് നടക്കുന്ന സമ്മർ ക്യാമ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചോ? വെക്കേഷനായിട്ട് നമ്മളെല്ലാവരും ഭയങ്കര ബോറടിച്ചിരിക്കുന്ന സമയമായിരിക്കും. നമ്മൾ വെക്കേഷനൊക്കെ പോകും, അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ മിസ് ചെയ്ത് തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വന്ന് പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ പറ്റിയെന്നും കുറേ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറേ ക്രാഫ്റ്റ്സും ആർട്സും അതുപോലെ പുതിയ ഹോബികളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞെന്നും അതുപോലെ തന്നെ പാരൻസിനും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നിന്ന് ഉപകാരപ്പെട്ടെന്നും അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഇവിടെ ആർക്കെങ്കിലും നമ്മുടെ കല്ലുമോളോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടോ?
എത്രാം വയസ്സിലാണ് ആക്ടിങ് തുടങ്ങിയത്?
ഞാൻ മൂന്നര വയസ്സിലാണ് അഭിനയിച്ചു തുടങ്ങിയത്.
വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കൂടുതൽ ചെയ്യുന്ന ഹോബി?
എനിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, കൊക്കോ എന്നാണ് പേര്. അപ്പോൾ ഞാൻ ആളുടെ കൂടെ കളിക്കും, പിന്നെ ബുക്സ് വായിക്കും. ഇടയ്ക്ക് നിങ്ങളെ പോലൊക്കെ ഞാൻ വരുന്ന ടി വി കാണും ബോറടിക്കുമ്പോൾ. ബുക്സ് വായിക്കും. അത് നിങ്ങളെല്ലാവരും ബുക്സ് വായിക്കണം, കാരണം അത് നമുക്ക് വെക്കേഷനിൽ നമ്മളെപ്പോഴും ബോറായിട്ട് നമ്മുടെ മനസ്സ് എല്ലായിടത്തും ഓടി നടക്കുമ്പോൾ നമുക്ക് ഫോക്കസ്ഡായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യമാണ് ബുക്സ് വായിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ബുക്സ് വായിക്കണം.
തീർച്ചയായും വളരെ നല്ല ഒരു സതുദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുന്ന എൻ്റെ കൊച്ചു കൂട്ടുകാരെയും അവരെ വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ ഈ ക്യാമ്പിലേക്ക് അയച്ച പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും ആദ്യം തന്നെ ഞാൻ ആത്മാർത്ഥമായി അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്, ആശംസകൾ അറിയിക്കുകയാണ്. ഒരല്പം സമയം മാത്രമേ സ്വാമിജിയുടെ പ്രഭാഷണം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ചെറിയ വാക്കുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്തരത്തിൽ എത്രയോ നല്ല നല്ല പരിപാടികൾ, എത്രയെത്ര നല്ല നല്ല ക്ലാസ്സുകൾ ഈ ക്യാമ്പിൽ നടന്നിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതാണ്ട് ഇരുപത് വർഷക്കാലം വിജയകരമായി പൂർത്തിയാക്കിയ അമൃത ടി വി വളരെ വിശാലമായ ചിന്താഗതിയോടുകൂടി തന്നെ കാലഘട്ടത്തിന് അനിവാര്യമായ ഒരു ചുവടുവെപ്പ് കൂടി നടത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വീടുകളിൽ പ്രത്യേകിച്ച് മധ്യവേനൽ അവധിക്കാലത്ത് മൊബൈലുമായിട്ട് കുട്ടികൾ ചടഞ്ഞുകൂടിയിരുന്ന് അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ലാതെ വീട്ടിലങ്ങനെ അടച്ചു മൂടിയിരിക്കുന്ന കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സമ്മർ ക്യാമ്പ് എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി അത് വളരെ വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കലയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ നിങ്ങളോടെല്ലാവരോടും പറഞ്ഞു, ബഹുമാനനായ സ്വാമി ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞ ഒരു കോട്ടുണ്ട്, ഒരു കഴിവില്ലാതെ, ഒരു കഴിവുമില്ലാതെ ആരും ജനിക്കുന്നില്ല. എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടാവും. ചിലർക്ക് പാട്ട് പാടാനായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് നൃത്തം ചെയ്യാനായിരിക്കാം, ചിലർക്ക് നന്നായിട്ട് എഴുതാനായിരിക്കാം, ചിലർക്ക് സ്പോർട്സിലാവാം. ഇതൊന്നുമല്ലെങ്കിൽ വെറുതെ ഇരിക്കുകയായിരിക്കാം, അവന് ഒരു കഴിവുമില്ല എന്ന് വിചാരിക്കും. പക്ഷെ അവൻ എന്തെങ്കിലും എടുത്ത് എറിഞ്ഞാൽ കറക്റ്റ് ഉന്നതി വന്നു കൊള്ളും. അത്തരത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മളിൽ ഒരുപാട് ഒരുപാട് കഴിവുകളുണ്ടാവും. അതെന്താണ് എന്ന് തിരിച്ചറിയാൻ ഒരു വേദി വേണം, ഒരവസരം വേണം, വേണ്ടേ? അത്തരത്തിൽ ഒരു സ്വയം തിരിച്ചറിവിന് ഏറ്റവും കൂടുതൽ സാധ്യതയും ഉപകാരപ്രദവുമായ പ്രധാനപ്പെട്ട ഒരു വേദി തന്നെയാണ് ഇത്തരത്തിലുള്ള സമ്മർ ക്യാമ്പുകൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എന്ത് പരിമിതികളുണ്ടായാലും നമ്മളുടെ മനസ്സിൽ ഒരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ, ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ സ്ഥിരം പ്രയത്നിച്ചുകൊണ്ടേ ഇരുന്നാൽ ഒരു നാൾ വിജയം നമ്മളെ തേടിയെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കോവിഡിന് ശേഷമാണ് കുട്ടികൾ വളരെ നിർണായകമായ ചില ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതായിട്ട് കണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അതിനു മുമ്പ് മൊബൈലെടുക്കുന്ന കുട്ടികളോട് രക്ഷിതാക്കൾ ഡാ വെക്കടാ അവിടെ മൊബൈൽ എന്ന് വഴക്ക് പറയുന്ന രക്ഷിതാക്കൾ കോവിഡ് സമയത്ത് എൻ്റെ പൊന്നു മോനെ നീ ആ മൊബൈലെടുത്ത് എന്തേലും പഠിക്കേ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വന്നു. അത് കഴിഞ്ഞതിന് ശേഷം മൊബൈലെടുക്കുമ്പോൾ അവരോട് എന്താ പറയേണ്ടെന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് രക്ഷിതാക്കൾ. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ഗെയിമുകളിലൂടെയും ആ ഗെയിം നിയന്ത്രിക്കുന്ന തലച്ചോറിലൂടെ പോയി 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 വളരെ അപകടകരമായ അവസ്ഥയിലേക്കും ഒക്കെ പോവുക. ഒപ്പം മെൻ്റലി വളരെ കൃത്യതയില്ലാത്ത ഒരു മനസ്സുമായി നടക്കുന്ന അവന് അവൻ്റെ മുന്നിൽ വളരെ ഈ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയിൽ മയക്കുമരുന്ന് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങളിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ സ്കൂളുകളിലേക്കൊക്കെ ഇത്തരത്തിലുള്ള സംഗതികൾ കടന്നു വരുന്ന ഒരവസ്ഥയും കൂടെ വരുമ്പോൾ ഇതിൻ്റെ ഒരു വ്യാപ്തി അല്ലെങ്കിൽ ഈ കുട്ടികൾ കടന്നു പോകുന്ന ആ ഒരു വഴിയിലെ ഏറ്റവും വലിയ ദുർഘടമായ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. സ്വാഭാവികമായിട്ടും അതിന് ഏറ്റവും വലിയ പ്രതിവിധി എന്ന് പറയുന്നത് അവയർനെസ് തന്നെയാണ്. പഠിക്കുമ്പോൾ മാർക്ക് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ പരീക്ഷയിൽ അവനേക്കാൾ കൂടുതൽ എനിക്ക് മാർക്ക്, അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. മാർക്കല്ല പ്രധാനം, മാർക്ക് ഡസൻ മാറ്ററാണ്. മാർക്ക് വിഷയമേ അല്ല, എന്നാൽ മാർക്കും വിഷയമാണ്. പക്ഷേ അത് ഓർത്ത് ഡിപ്രസ്ഡായിട്ട് നിങ്ങൾ കൂടുതൽ നന്നായി പഠിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചിന്തിക്കാൻ പറ്റാതെ, നിങ്ങൾക്ക് കൂടുതൽ പ്രയത്നിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെയുള്ള സ്ട്രെസ് എന്ന് പറയുന്ന വലിയ കുഴപ്പം വരും. അതേക്കുറിച്ചിട്ടാണ് സ്വാമിജി പറഞ്ഞത്. അപ്പോൾ കളിയിലൂടെ തന്നെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കാണണം. എല്ലാത്തിനെയും വളരെ ചിരിച്ച് സന്തോഷപൂർവ്വം പഠിക്കുമ്പോഴും നമുക്ക് കളിച്ചുകൊണ്ട് പഠിക്കണം. അത്തരത്തിലുള്ള ഒരു നല്ല ആഹാ എന്ന ആ ഒരു ഉത്സാഹത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന, പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് കല എന്ന് പറയുന്നത്. നിങ്ങളിലുള്ള ഡാൻസും പാട്ടും കലകളും ഒക്കെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും വേണം നല്ല ചൂട് കയ്യടി.
എനിക്ക് അങ്കിളുടെ അടുത്ത് ചോദിക്കാനുള്ള ചോദ്യം ഇവർക്ക് എല്ലാവർക്കും പങ്കുവെക്കാൻ പറ്റുന്നത്, ഇപ്പോൾ അങ്കിള് പറഞ്ഞ പോലെ ഇവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഓരോ കലകളുണ്ട്. അപ്പോൾ ഇനി ഇവർക്ക് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഏറ്റവും അങ്കിളിന് ഏറ്റവും നന്നായിട്ട് തോന്നിയ ഒരു മോട്ടിവേഷൻ എന്താണ്?
നമ്മളിലുള്ള കലയെ ചിലപ്പോൾ നമ്മൾ മത്സരത്തിനായിരിക്കും ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അല്ലാതെ എൻ്റർടൈനിങ്ങിന് വേണ്ടിയായിരിക്കും, എന്തോ ആവട്ടെ. നമ്മൾ നിൽക്കുമ്പോൾ ബഹുമാന്യനായ സ്വാമിജി പറഞ്ഞ പോലെ തന്നെ എല്ലാവരിലും ഒരു സന്തോഷം, ചിരി, അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ്. നമ്മളുടെ സാന്നിധ്യത്തിൽ തന്നെ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു.